സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് കാസർഗോഡ് ഹൊസങ്കടി പൊസോട്ടി എന്ന സ്ഥലത്ത് വെച്ച് ഇന്നലെ നടന്ന ഒരു കല്യാണ പരിപാടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഏകദേശം ആറായിരത്തോളം പേർ പങ്കെടുത്ത ഒരു കല്യാണമായിരുന്നു ഇത്. ഇതിൻ്റെ മുഖ്യ അതിഥിയായി എത്തിയിരുന്നത് കാസർഗോഡിൻ്റെ എം പി രാജ്മോഹൻ ഉണ്ണിത്താനടക്കം കാസർഗോഡിൻ്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പല പ്രമുഖരും പങ്കെടുത്ത ഒരു കല്യാണമായിരുന്നു ഇത്. അതിഥികളായി എത്തുന്നവർക്ക് വിവിധ തരം ഫ്രഷ് ജ്യൂസുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം അഞ്ച് ആറ് തരം ഫ്രഷ് ജ്യൂസുകളാണ് എൻട്രൻസിൽ തന്നെ വരുന്നവർക്കായി നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചായയും വിവിധ തരം പലഹാരങ്ങളും ഒക്കെയും എൻട്രൻസിൽ വരുന്നവർക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. അസർ നമസ്കാരത്തിന് ശേഷമാണ് നിക്കാഹിൻ്റെ ഫംഗ്ഷൻ ആരംഭിക്കുന്നത്. നിക്കാഹിന് ഏകദേശം രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഇന്നത്തെ പരിപാടിയിൽ ബഫറ്റ് തയ്യാറാക്കുന്നത് സീതാങ്കുളിയുള്ള അൽഹമീൻ ബഫറ്റ്സ് ആൻഡ് ടീമാണ്. നൂറ് പേരടങ്ങുന്ന ബോയ്സ് ടീമാണ് ഇന്നത്തെ പരിപാടിയിൽ വരുന്നവർക്ക്, ഗസ്റ്റായി വരുന്നവർക്ക് ഭക്ഷണ വിഭവങ്ങൾ നൽകുന്നത്. നിക്കാഹിൻ്റെ ഫംഗ്ഷൻ ആരംഭിച്ചിരിക്കുകയാണ്. വരുന്നവർക്കൊക്കെ ഫ്രഷ് ജ്യൂസും ഒക്കെ നൽകി വരുന്നുണ്ട്. നിക്കാഹിനെത്തുന്നവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള ആയിരം ഇരിപ്പിടങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഒക്കെ ടേബിൾ സെറ്റിങ്സ് ആണ്. ബഫേ രണ്ടാമതായി കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നത്തെ കാറ്ററിംഗ് വിഭവങ്ങളൊക്കെ ഒരുക്കുന്നത് കാസർഗോഡ് നായന്മാർമൂലയിലുള്ള SADATH CATERINGS ആണ് എല്ലാ ഭക്ഷണ വിഭവങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നിക്കാഹ് കഴിയുന്ന സമയത്ത് തന്നെ വരുന്നവർക്ക് കഴിക്കാനുള്ള എല്ലാ ഭക്ഷണങ്ങളും ടേബിളിൽ സജ്ജമാണ്. വരുന്നവർക്കായി ഒരുക്കിയിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ മട്ടൻ ബിരിയാണിയും അതുപോലെ തന്നെ മട്ടൻ റാണയും ഫുൾ ചിക്കനും മട്ടൻ കറിയും ചിക്കൻ ചില്ലിയും പെപ്പർ ചിക്കനും ഫ്രൂട്ട് സലാഡും അതോടൊപ്പം തന്നെ അപ്പങ്ങളായി അഞ്ച് തരം അപ്പങ്ങൾ ലൈവായിട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ലൈവ് അപ്പങ്ങളിൽ ബട്ടൂറയും നെയ്പ്പത്തലും അതുപോലെ തന്നെ വെള്ളപ്പവും പൊറോട്ടയും കോയിൻ പൊറോട്ടയും എന്നിങ്ങനെ അഞ്ച് തരം അപ്പങ്ങളാണ് ഇവിടെ ലൈവായി തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പങ്ങളൊക്കെയും SADATH CATERING ആണ് ഇവിടെ ലൈവായി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ പങ്കെടുക്കുന്ന ആറായിരം പേർക്കും രുചികരമായ ഭക്ഷണങ്ങൾ ഒരുക്കിയിരിക്കുന്നത് കാസർഗോഡ് നായന്മാർമൂലയുള്ള SADATH CATERING ആണ്.
നിക്കാഹ് ഏകദേശം കഴിയാറായിട്ടുണ്ട്. എല്ലാ വിഭവങ്ങളും ടേബിളിൽ സജ്ജമായി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനി നിക്കാഹ് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വരുന്നവരുടെ സമയമാണ്. നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരികയാണ്. ഏകദേശം ആയിരം പേർക്ക് ഒരേ സമയത്ത് ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് പേരാണ് നിക്കാഹിൻ്റെ സമയത്ത് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുള്ളത്. നിക്കാഹിന് ശേഷം ബഫേ ആയിട്ടാണ് ഭക്ഷണങ്ങൾ കൊടുക്കുന്നത്. ഇപ്പോൾ നിക്കാഹിൻ്റെ ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിഞ്ഞു. ഇനി ബഫേ ആയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. എല്ലാവരും കഴിച്ചതിന് ശേഷം പിന്നെ പുതിയാപ്പിളയും അവരുടെ സുഹൃത്തുക്കളും കുടുംബക്കാരും ഒക്കെ ആയിട്ടാണ് ഈ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾ കാണുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.